കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം പുലാപ്പറ്റ ശ്രീ മോക്ഷ മഹാദേവ ക്ഷേത്രത്തിൽ പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠന്റെ പ്രാദേശിക ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ സന്തോഷപൂർവ്വം നമ്മുടെ മോക്ഷക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള ഈ ഹൈമാസ്റ്റ് ലൈറ്റ് നിങ്ങളുടെ ഫണ്ടാണ്, എംപി ഫണ്ടല്ല. നിങ്ങളൊക്കെ നൽകുന്ന നികുതി കാശാണ് എംപി ഫണ്ടിന്റെ പേരിൽ ഇവിടെ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ജനകീയ വലിയ ഒരു പങ്കാളിത്തം ഇവിടെയുണ്ട്. ഇന്നത്തെ ഉത്സവ അന്തരീക്ഷത്തിൽ അതിനു മുമ്പ് തന്നെ ഈ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷത വഹിച്ചു. മോക്ഷത്ത് അമ്പലം പ്രസിഡന്റ് രാജൻ മേനോൻ, അഞ്ചാം വാർഡ് മെമ്പർ സിൽവി ജോൺ, രവി തമ്പാൻ എന്നിവർ സംസാരിച്ചു.